ഞങ്ങൾ ഒരുത്തനെ തല്ലിക്കൊന്നപ്പോൾ ഒന്നും സംഭവിച്ചില്ല, നിന്നെ തല്ലിക്കൊന്നാലും ഒന്നും സംഭവിക്കില്ല. ഷാജിയെ പട്ടിയെ പോലെ തല്ലിച്ചതച്ചപ്പോൾ SFI മുൻ കൊല്ലം ജില്ലാ പ്രസിഡന്റും സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അഞ്ജു കൃഷ്ണ ഇങ്ങനെ അലറി വിളിക്കുകയായിരുന്നു അത്രേ. ആരാണ് അവർക്കിതിന് അധികാരം കൊടുത്തത്? ആരാണിതിന് കാരണക്കാർ? സർക്കാരിന് ഒത്താശ നിൽക്കുന്ന ഈ കുട്ടി സഖാക്കന്മാർ മാത്രമാണോ ഇതിന് കാരണക്കാർ? അണികൾ എന്ത് ചെയ്താലും അവരെ സംരക്ഷിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ് ഇത്തരം കലാലയങ്ങളിലെ കൊലവിളികൾക്ക് ഉത്തരം പറയേണ്ടത്. ഒരു മാസം രണ്ടാം തവണ ഇങ്ങനെ ആവർത്തിക്കാൻ കലാലയങ്ങളിലെ നിങ്ങളുടെ പ്രതിനിധികൾക്ക് സാധിക്കുന്നെങ്കിൽ അതിന് കാരണം നിങ്ങൾ നൽകുന്ന ധൈര്യം തന്നെയാണ്. എന്ത് മറുപടിയാണ് ഇടതുപക്ഷ സർക്കാരിന് നൽകാനുള്ളത്? ഒരമ്മ പെറ്റ മകനായിരുന്നു ഷാജി പൂത്തട്ട എന്ന നൃത്ത അധ്യാപകനും. അദ്ദേഹത്തെ അധിക്ഷേപിച്ച അഞ്ജു എന്ന രാഷ്ട്രീയ തിമിരം ബാധിച്ച വനിതാ നേതാവും ഒരു സ്ത്രീ, ഒരു അമ്മ പെറ്റ മകൾ. അവളുടെ മനസ്സിലെ കനിവ് മാറി തനിക്ക് മുന്നിൽ നിന്ന ഒരു വ്യക്തിയെ അപമാനിക്കാനും അവഹേളിക്കാനും ഉപദ്രവിക്കാനും മനസ്സ് വരുന്നു എങ്കിൽ അതിന് കാരണക്കാർ ഈ ഭരണകക്ഷികൾ തന്നെ. SFI എന്ന കൊലയാളി സംഘടനയിലെ അംഗമായാൽ ഒരു സ്ത്രീ മാറിപ്പോകുമോ? ഒരു സ്ത്രീ താലിബാനിയായി മാറുമോ? തിരുവനന്തപുരത്തും നടന്നത് താലിബാൻ മോഡൽ ആക്രമണം തന്നെ. അവിടെ നേതൃത്വം നൽകിയത് ഒരു സ്ത്രീ. സ്ത്രീ സമത്വം നമ്മുടെ രാജ്യത്തിന് അപമാനമാകുന്നു എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ് അഞ്ജു കൃഷ്ണയുടെ ഈ ആക്രോശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ. ആത്മഹത്യാക്കുറിപ്പിലാണ് ഷാജി തന്റെ നിരപരാധിത്വം വിശദീകരിച്ചത്. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ മാർഗം കളി മത്സരത്തിനിടെ കൈക്കൂലി വാങ്ങി അനുകൂല വിധി പ്രഖ്യാപിച്ചുവെന്നായിരുന്നു പരാതി. തിരുവാതിരക്കളി മത്സരത്തിലും കോഴ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഷാജിക്കൊപ്പം അറസ്റ്റിലായ നൃത്താധ്യാപകൻ പരിശീലിപ്പിച്ച കോളേജിന് മൂന്നാം സ്ഥാനമാണ് മത്സരത്തിൽ ലഭിച്ചത്. അങ്ങനെയെങ്കിൽ കോഴ ആരോപണം എങ്ങനെ നിലനിൽക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം. ഇവിടെ SFI സംസ്ഥാന സെക്രട്ടറി നേരത്തെ പോലീസുകാരോട് അലറി ചോദിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. ഗവർണറുടെ കക്കൂസ് കഴുകിക്കൂടെ എന്നാണ് ചോദിച്ചത്. തിരുവനന്തപുരത്ത് സർവകലാശാല കലോത്സവ വിധികർത്താവ് ഷാജി പൂന്തട്ടയോട് SFI joint secretary Anju Krishna ആക്ഷേപിച്ചുകൊണ്ട് ചോദിച്ചത് തനിക്ക് ഇത്രയും തടിയുണ്ടല്ലോടോ, കിളച്ച് തിന്നൂടെ എന്നും. ചോദിക്കുക മാത്രമല്ല, ഷാജിയെയും നൃത്ത പരിശീലകർ ജോമറ്റ് മൈക്കിളിനെയും സൂരജിനെയും മർദ്ദിച്ചതിന് നേതൃത്വം നൽകിയതും അഞ്ജുവാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് AA Akshay, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് NA Nandan എന്നിവരും ഒപ്പം കൂടിയെന്നാണ് വിവരങ്ങൾ. SFI മുൻ കൊല്ലം ജില്ലാ പ്രസിഡന്റും സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അഞ്ജു കൃഷ്ണ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. മൂന്നുപേരും സെനറ്റ് ഹാളിനുള്ളിലെ മുറിയിൽ വെള്ളമോ ഭക്ഷണമോ നൽകാതെ മണിക്കൂറുകളോളം തടവിലാക്കി. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് തുടങ്ങിയവ കൊണ്ട് തല്ലി. തല്ല് സഹിക്കാതായപ്പോൾ നാട്ടിലെത്തിയാൽ മരിച്ചു കളയുമെന്ന് സംഘാടകരോട് തന്നെ ഷാജി പറഞ്ഞിരുന്നു എന്നാണ് വിവരങ്ങൾ. നീ പോയി ചാക് എന്നായിരുന്നു അഞ്ജുവിന്റെ മറുപടി അത്രേ. അടിയെല്ലാം കൊടുത്ത ശേഷമാണ് മൂന്നുപേരെയും പോലീസിൽ ഏൽപ്പിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോൾ വേദന ഉണ്ട് എന്ന് ഡോക്ടറോട് ഷാജി പൂത്തട്ട പറഞ്ഞിരുന്നു. ഷാജി പൂത്തട്ടയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് സംശയിക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നിഷ്പക്ഷ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ ഗവർണർക്ക് നിവേദനം നൽകി. ഷാജി അവഹേളനത്തിനും പീഡനത്തിനും ഇരയായി. മാനസികമായി തകർന്ന നിലയിലാണ് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചെത്തിയത്. കുടുംബാംഗങ്ങൾ ഒപ്പിട്ട നിവേദനത്തിൽ ഇങ്ങനെ പറയുന്നു: ഷാജിയുടെ സ്വർണ്ണമാലയും പേഴ്സും നഷ്ടപ്പെട്ടതിനെ പറ്റി പോലീസിൽ പരാതി നൽകുമെന്നും ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുമെന്നും സഹോദരൻ അനിൽകുമാർ പറഞ്ഞിരുന്നു. News desk Karma News.